ഹായ്, ഇന്ന് ഞാൻ ഇവിടെ നട്ടിരിക്കുന്ന ഒരു പേരക്കയുടെ ഒരു കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നല്ലൊരു പിങ്ക്, ഉള്ളിൽ നല്ലൊരു പിങ്ക് കളറുള്ള ഒരു പേരക്ക ഏകദേശം ഒരു വർഷം ഇതിന് പഴക്കമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ തന്നെയാണ് അത് കൊണ്ടുപോയി നട്ടതായിരുന്നു. അപ്പോൾ നന്നായിട്ട് തന്നെ വളർന്നിട്ടുണ്ടോ. ഈ ഒരു പേരക്ക തൈയാണ് ഏകദേശം നന്നായിട്ട് തന്നെ വളർന്ന് നല്ല ശാഖകളൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇതേപോലെ ഉണ്ടായ കായകളൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാക്കുന്ന ഇവിടെ ഈ ഒരു ഭാഗത്ത് 3 കായ കിടക്കുന്നുണ്ട്. അതേപോലെ നേരെ താഴെ ഈ ഭാഗത്തും 2 കായ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ചെറിയ സൈസായിട്ട് മാത്രമേ ഉള്ളൂ. എന്നാൽ ഇതിൻ്റെ മുകളിൽ തന്നെ നല്ല വലുതായിട്ടുള്ള കായുണ്ട് കേട്ടോ. ഇതാ ഇവിടെ കാണിച്ചു തരാം. ഇതാണ് നല്ല വലുതായിട്ടൊരു കായാണ്. ഇത് കാക്കകളൊന്നും വന്ന് കിളികളൊന്നും കൊത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇനി ഈ ഒരു കവർ അഴിച്ച് കാണിച്ചു തരാം. കവർ ഇട്ടിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കിളികളൊക്കെ കൊണ്ടുപോകാൻ ചാൻസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഇട്ട് വെച്ചത് കേട്ടോ. ഇത് ഏകദേശം നമ്മുടെ ഒരു കയ്യിലേക്കുള്ള പേരൊക്കെ ഉണ്ട് കേട്ടോ. ഉള്ളിൽ പിങ്ക്, ഇതിന്റെ മുന്നേ ഒരു കായ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യമാണ് കൂടുതൽ കായൊക്കെ ഇങ്ങനെ ഉണ്ടായി വന്നത്. അപ്പൊ ഈ ഒരു കായ ഞാൻ ഇതിന്റെ മുകളിൽ നിന്ന് പറിച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് മുറിച്ചിട്ട് എങ്ങനെയാണെന്നും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇങ്ങോട്ട് കത്തിങ്ങട് കത്തിങ്ങട്. അപ്പൊ ഈ ഒരു കായ നമുക്ക് ഇതിന്റെ പേരൊക്കെ നമുക്ക് ഇതിന്റെ മുകളിൽ നിന്ന് ഇത് പറിച്ചെടുക്കുമ്പോൾ ഇതിന്റെ കുറ്റിയുടെ ഏറ്റവും താഴെ തന്നെയാണ് കേട്ടോ മറ്റേ ഒരു പേരക്ക ഉള്ളത്. അതായത് ഇത് പറിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് നമുക്ക് പറിച്ചെടുക്കാൻ നല്ല പ്രയാസമാണ്. ഇതിന്റെ കുറ്റിമ്പം തന്നെയാണ് മറ്റേ പേരക്കയുടെ ഈ ചെറിയ പേരക്കൻ്റെ കൊമ്പ് ഉണ്ടായിരിക്കുന്നത് കേട്ടോ. അപ്പൊ നല്ല ശ്രദ്ധിച്ച് പറിച്ചിട്ടില്ലെങ്കിൽ മറ്റേ കായും കൂടി വേസ്റ്റ് ആയി പോകും. ഏതായാലും ഒന്ന് പറിച്ചെടുക്കാം. ആ ഒരു പേരക്ക അവിടെ വെച്ചിട്ട് ഇതാ ഉണ്ടല്ലേ, ഇവിടെ തന്നെ അതിന്റെ പകുതി കൊമ്പുകൾ ഇതിന്റെ ഇവിടെ പകുതി ഒരു മുറിഞ്ഞു പോയിട്ടുണ്ട്. ഏതായാലും ഈ ഒരു പേരക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല വലുപ്പമുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു പേരക്ക ഞാൻ ഈ പ്രാവശ്യം നല്ലോണം ഈ ആട്ടും കാശ് ഇട്ട് കൊടുത്തിരുന്നു. അപ്പൊ അതുകൊണ്ടാവാം, അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇങ്ങനത്തെ തൈകളൊക്കെ നമ്മൾ വീട്ടിൽ എന്തായാലും ഒന്ന് നട്ട് വളർത്തി നോക്കുക. അപ്പോൾ ഈ ഒരു കായ നമുക്ക് ഒന്ന് മുറിച്ച് നോക്കുകയും ചെയ്യാം കേട്ടോ. പേരക്ക ഒന്ന് മുറിച്ച് നോക്കുകയാണ്, ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ ഉണ്ടെന്നൊന്ന് അറിയണല്ലോ. ഒരു ലൈറ്റ് പിങ്കുള്ള പേരക്കാണ് കേട്ടോ. കാമ്പ് നല്ലോണം ഉണ്ട്. അതേപോലെ തന്നെ ഉള്ളിൽ ഈ കുരു അടങ്ങിയിട്ടുള്ള ഭാഗം കുറച്ച് കുറവാണ്. ബാക്കിയുള്ള ഭാഗമാണല്ലോ നമ്മൾ കൂടുതൽ ഏതായാലും വേണ്ട ടേസ്റ്റ് ഉണ്ടാവും. ബാക്കിയുള്ള ഭാഗമാണ് നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിങ്ക് ഓവറൊന്നുമില്ല, ചെറിയ ലൈറ്റ് ആയിട്ടുള്ള പിങ്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നാ ഇത് പിടിക്ക്, മുറിച്ച് നോക്കാം. ഇച്ചു തിന്നോ, ഇത് പിടിച്ചേ.
അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റ് ആയിട്ടുള്ളത്. ഞാൻ ഈ എത്രയും മധുരം ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. നമ്മൾ ചെറിയ രീതിയിൽ ആ ആട്ടുംകാഷ്ടം മാത്രമേ വളമായിട്ട് ഇതിന് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്താണ് കുഴിച്ചിടുകയും ചെയ്തത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ തന്നെ ഇങ്ങനത്തെ ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ മാക്സിമം തന്നെ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കാം. ചെറിയൊരു സ്പേസ് തന്നെ നമ്മൾ മതി കേട്ടോ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.